അളിയന്മാർ, എന്റെ രണ്ട് പെങ്ങന്മാർ, അവരെ മക്കൾ, അവരെല്ലാം ഈ ദുരന്തത്തിൽ നഷ്ടമായി ഞങ്ങൾക്ക്. പിന്നെ അത് കഴിഞ്ഞ് നേരെ പിന്നെ ചൂരൽമലയ്ക്ക് ഈ ഉരുൾപൊട്ടലെത്തി. അവിടുന്ന് എന്റെ ഉമ്മ, എന്റെ ഏട്ടന്റെ ഭാര്യ, അവരും ഇതുവരെ കിട്ടിയിട്ടില്ല. അവരെ രണ്ട് അളിയന്മാരെ പെങ്ങന്മാരൊക്കെ ഞങ്ങൾ മറവ് ചെയ്ത് ഇന്നലെ മിഞ്ഞാന്നായിട്ട് മറവ് ചെയ്ത്. ഇനി എന്റെ ഉമ്മാനെയും എന്റെ ഏട്ടന്റെ ഭാര്യനെയും വേണ്ടി കാത്തിരിക്കുകയാണ് ഞങ്ങൾ. അവർ.
എനിക്ക് പിന്നിൽ കാണുന്ന ഈ പ്രദേശത്തേക്കാൾ അതിമനോഹരമായ മേഖലയായിരുന്നു മുണ്ടക്കൈ. മുണ്ടക്കൈ ഗ്രാമം അത്രയും മനോഹരമായ തേയിലത്തോട്ടങ്ങളാലും ഏലത്തോട്ടത്താലും നിറഞ്ഞിരുന്ന ഒരു പ്രദേശമായിരുന്നു. കൂടുതൽ ആളുകൾ ആശ്രയിച്ചിരുന്നതും ഈ തേയിലത്തോട്ടങ്ങളിലെ ജോലിയായിരുന്നു. അങ്ങനെ ഒരു മേഖലയാണ് കഴിഞ്ഞ ദിവസത്തെ ഉരുൾപൊട്ടലിൽ പൂർണ്ണമായി ഒലിച്ചുപോയത്. മുണ്ടക്കൈ ഗ്രാമം നാമാവശേഷമാകുന്ന കാഴ്ചയാണ് നമ്മൾ അവിടെ കണ്ടത്. പുഞ്ചിരിമട്ടം, മുണ്ടക്കൈ, താഴെ ചൂരൽമല വരെയുള്ള ഭാഗങ്ങൾ തൂത്തെറിഞ്ഞുകൊണ്ടാണ് ഈ ഉരുൾപൊട്ടൽ വലിയ നാശം വിതച്ചത്. 150-ലേറെ വീടുകൾ പൂർണ്ണമായി തന്നെ ഒലിച്ചുപോയി എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇപ്പോൾ എൻ്റെ കൂടെ ഈ ഉരുൾപൊട്ടലിന്റെ നാശമുണ്ടായ ഏറ്റവും മുകൾ ഭാഗത്തെ പുഞ്ചിരിമട്ടം, അതിനു താഴെ മുണ്ടക്കൈ, ഏറ്റവും താഴെ ചൂരൽമല, ഈ മൂന്ന് പ്രദേശത്തുള്ള ആളുകളും ചേരുകയാണ്. അതിൽ ചൂരൽമലയിലുള്ളവർ പറയുന്നത് ആ ഭാഗത്തേക്കൊന്നും ഉരുൾപൊട്ടലിന്റെ നാശം ഒരു നിലയ്ക്കും വരില്ല എന്ന് പ്രതീക്ഷിച്ചിരുന്നതാണ് എന്നാണ്. ഏതായാലും അവരിലേക്കൊന്ന് പോകാം. നിങ്ങൾ പുഞ്ചിരിമട്ടത്താണ്, അതായത് ഉരുൾപൊട്ടലുണ്ടായതിന്റെ ഏറ്റവും മുകൾ ഭാഗം, ഏറ്റവും ആദ്യം നാശം വന്ന അല്ലെങ്കിൽ ദുരന്തം വന്നു ഭവിച്ച മേഖലയിലാണ് നിങ്ങൾ താമസിക്കുന്നത് അല്ലേ? എന്താണെന്ന് സംഭവിച്ചത്? അങ്ങനെ ഒരു ഇത്രമേൽ വലിയൊരു ദുരന്തം അവിടെ പ്രതീക്ഷിച്ചിരുന്നു?
ഇത്ര വലിയൊരു ദുരന്തം ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ എപ്പോഴും ഞങ്ങൾക്ക് അവിടെ ഉരുൾപൊട്ടലും കാര്യങ്ങളും ഞങ്ങൾക്ക് എപ്പോഴും അവിടെ ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ടായിട്ടുണ്ട്. ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്. 2020 ഒരിക്കൽ പിന്നെ ഒരു 2 വീടും പിന്നെ പൂർണ്ണമായിട്ട് പോവുകയും ഒരു വീട് കുറച്ച് കേടുപാടുകൾ വരികയും ചെയ്ത്. പക്ഷെ അന്ന് പോലും ഇത്ര വലിയൊരു ദുരന്തം ഉണ്ടായിട്ടില്ല. പക്ഷെ ഇപ്പോ എന്ന് പറഞ്ഞാല് പുഞ്ചിരിമട്ടത്തിലുള്ള ഞങ്ങളെല്ലാവരും മാറി താമസിച്ചതാ. ഇപ്പൊ ഞാൻ വീട്ടിൽ നിന്ന് വരുന്നൊരു 8:30-9 മണീൻ്റെ അടുത്ത് ആ സമയത്താണ് എൻ്റെ താത്ത വിളിച്ചിട്ട് എന്നോട് പറയുന്നത് അവിടെ നിൽക്കണ്ട വാ എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ തലേന്ന് എന്തോ ചെറിയ രീതിയിൽ അവിടുന്ന് ഒരു പൊട്ട് വന്നു എന്നും വെള്ളം കലങ്ങി വന്നു എന്ന് പറഞ്ഞ ഫയർഫോഴ്സും കാര്യങ്ങളൊക്കെ വന്നിരുന്നു. ആ സമയത്ത് ഞങ്ങളെല്ലാവരും രാത്രി ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഒരു 2 മണിയൊക്കെ ആകുമ്പോൾ ഞങ്ങൾ ഇറങ്ങി ഞങ്ങളെല്ലാവരും മാറി. പിറ്റേന്ന് രാവിലെ ഞങ്ങൾ വീണ്ടും ആ വീട്ടിലേക്ക് പോയി. അവിടെ കുഴപ്പങ്ങളൊന്നുമില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ അന്ന് അവിടെ വൈകിട്ട് നിൽക്കുമ്പോഴേ രാത്രിയാണ് എന്നെ വിളിച്ചിട്ട് പറയുന്നത് നീ ഇങ്ങനെ എല്ലാവരും മാറണം എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും മാറി. മാറിയത് മുണ്ടക്കായി ടൗണിലേക്കും അത്രയും സേഫായ സ്ഥലങ്ങളിലേക്ക് തന്നെയാണ് ഞങ്ങൾ മാറിയത്. പക്ഷേ ഇത്ര ഭീകരമായിട്ട് വരുന്നില്ല ഞങ്ങൾ ഒരിക്കലും വിചാരിക്കില്ല. കാരണം എൻ്റെ ഉമ്മാൻ്റെ അനിയത്തിയൊക്കെ ആ പുഞ്ചിരിമട്ടത്തു നിന്ന് ഈ മുണ്ടക്കായിലേക്ക് മാറി അവിടെ 2 നിലന്റെ മുകളിലായിരുന്നു അവർ താമസിച്ചിരുന്നത്.
ഓക്കെ, ഈ പുഞ്ചിരിമട്ടം ആ പ്രദേശത്ത് നിങ്ങളുടെ ആ ഗ്രാമത്തിലേക്ക് അടുത്തടുത്ത വീടുകളുള്ള ഒരു മേഖലയാണോ?
ഈ ഉരുൾപൊട്ടൽ ഉണ്ടായാൽ തന്നെ നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടെന്നറിയാം, മലമുകളിലായതുകൊണ്ട് ഉണ്ടായാൽ തന്നെ നിങ്ങൾ പ്രതീക്ഷിച്ചതിലും എത്രയോ വ്യാപ്തിയിലാണ് ഇത്തവണ ഉരുൾപൊട്ടൽ വന്നത് ഭവിച്ചതല്ലേ?
ഒരുപാട് ഒരുപാട് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഒരിക്കലും ഇത് പ്രതീക്ഷിച്ചില്ല. എന്താ വെച്ചാൽ മുണ്ടക്കൈ ടൗൺ എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് ആ ഭാഗത്തേക്ക് ഒരിക്കലും ഇത് വരുന്നില്ല ഞങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. അങ്ങനെ വിചാരിച്ചിരുന്നെങ്കിൽ ഈ പുഴന്റെ മുകളിൽ നിൽക്കുന്ന താമസിക്കുന്ന യൂസ്പാക്കിയും കുഞ്ഞിതിങ്കാക്കിയൊക്കെ അത്യാവശ്യം പ്രായവും സുഖം വന്ന ആളുകളാണ്. അവരൊക്കെ ഞങ്ങൾ മുന്നേ മാറ്റിയിട്ടുണ്ടാവുമായിരുന്നു. പക്ഷെ ഈ ഒരിക്കലും ഇങ്ങോട്ട് വരുന്നു എൻ്റെ എളാമാന്റെ മക്കള്, പിന്നെ എളാമ, അതേമാതിരി പി മെയ്തീൻ കുട്ടിയാക്ക, അവർക്കൊക്കെ പ്രായം ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ ഞങ്ങൾ ഇത്രയും പ്രതീക്ഷിച്ചിരുന്ന ഞങ്ങൾ എപ്പോഴും മാറ്റിയിട്ടുണ്ടാവുമായിരുന്നു. പക്ഷെ ഇത് സംഭവിച്ചെന്താന്ന് വെച്ചാല് ആ പുഞ്ചിരിമട്ടം കഴിഞ്ഞ് മുണ്ടക്കൈയും കഴിഞ്ഞ് അവിടുന്ന് എസ്റ്റേറ്റ് പാടികളും എടുത്ത് ഫാക്ടറിന്റെ ബാക്കിലൂടെ പോയിട്ട് ചൂരൽമല എത്തിയതാണ്.
നിങ്ങളുടെ വീടിന്റെ അവസ്ഥ എന്താണ്?
എന്റെ വീടിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ എന്റെ വീട് പിന്നെ വീട് എന്ന് പറഞ്ഞാല് എന്റെ വീട് എന്നല്ല, അവിടെ ഒരു വീടുമില്ല. ഏത് പുഞ്ചിരിമട്ടത്ത് ഇപ്പൊ ഒരു വീട്, ആകെ ഒരു വീട് ഉണ്ട് എന്ന് പറയുന്നത് ഒരു വീടിന്റെ ഒരു വീടിന്റെ സെന്ററത്തെ ഒരു ഇത് മാത്രം ഉണ്ട് എന്നാ പറയുന്നത്.
പുഞ്ചിരിമട്ടത്ത് ആകെ എത്ര വീടുകൾ ഉണ്ടെന്നാണ്?
അവിടെ ഏകദേശം ഒരു 70-75 വീട് പുഞ്ചിരിമട്ടത്ത് തന്നെ ഉണ്ട്. പുഞ്ചിരിമട്ടത്ത് മാത്രം.
ആ വീടുകൾ പൂർണ്ണമായി പോയി.
ആ വീടുകളിൽ താഴെ ഈ റോഡിന്റെ വലത്, ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ തോടിന്റെ വലതുവശത്തുള്ള വീടുകൾ കംപ്ലീറ്റ് പോയി. പിന്നെ ഈ സ്ഥലത്ത് ഏകദേശം പകുതിയോളം വീട് ഇവിടെയും പോയി.
തീർച്ചയായും പുഞ്ചിരിമട്ടത്തെ ഒരു നില അങ്ങനെയാണ്. നിങ്ങളുടെ വീട്ടുകാരുടെ കാര്യമൊക്കെ സുരക്ഷിതമാണ്?
എന്റെ വീട്ടുകാരെ പറഞ്ഞാൽ എന്റെ ഉമ്മാക്ക് നല്ല പ്രായമുണ്ട്. അപ്പൊ ഉമ്മാനല്ല ഞങ്ങള് പിന്നെ ഈ തലേന്ന് ഈ സംഭവിച്ചത് കൊണ്ട് ഞങ്ങൾ എന്താക്കി, ആ രാത്രി 2 മണിക്ക് ഉമ്മാനെല്ലാം എടുത്തിട്ട് ഞങ്ങള് ജ്യേഷ്ഠന്റെ വീട്ടിലേക്ക് കയറി. ഏത് 10 ഏക്കർ അറിയുന്ന സ്ഥലത്തേക്ക്. അവിടെ കയറിയതുകൊണ്ട് അവിടെ നിർത്തി, സുരക്ഷിതാക്കി.
തീർച്ചയായും അതാണ് ഏറ്റവും മുകളിൽ പുഞ്ചിരിമട്ടം ഭാഗത്ത് അതാണ് സംഭവിച്ചത്. അതിന് താഴെയാണ് മുണ്ടക്കൈ ടൗൺ നിൽക്കുന്നത്. മുണ്ടക്കൈ ടൗണിലേക്കൊന്നും ഒരു ഉരുൾപൊട്ടലുണ്ടായിരുന്നു അത്ര തീവ്രതയിൽ വന്നാൽ പോലും അങ്ങോട്ട് എത്തില്ല എന്നാണ് വിചാരിച്ചിരുന്നത് അല്ലേ? അത്ര ഉയർന്ന മേഖലയാണ്.
ഇതിന് മുമ്പുണ്ടായപ്പോഴും അത് തന്നെയായിരുന്നു.
അതെ അതെ. അപ്പോൾ അങ്ങോട്ടാണ് ഇന്നലെ നമ്മൾ പോയിരുന്നു മുണ്ടക്കൽ ടൗണിലേക്ക്. അപ്പോൾ നമുക്ക് കണ്ടു നിൽക്കാൻ പറ്റാത്ത തരത്തിലുള്ള അവസ്ഥയാണ്.
അതുകൊണ്ട് ഈ 2019 landslide ഉണ്ടായ സമയത്ത് ഒരു ഓഗസ്റ്റ് 9 ഉണ്ടായിരുന്നു. അന്ന് ഇതേപോലെ landslide ഉണ്ടായ സമയത്ത് മുണ്ടക്കൈ ടൗണിലേക്ക് എത്തിയിട്ടില്ലായിരുന്നു. മുണ്ടക്കൈ ടൗണിൽ നിന്ന് ഒരു 200 മീറ്റർ അകലെ വരെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ പൊട്ടൽ എന്ന് പറഞ്ഞാൽ ഞാൻ കറക്റ്റ് 1:25 ഈ അതിശക്തമായിട്ടുള്ള ഈ ശബ്ദം കേട്ടിട്ട് ഞെട്ടി എണീക്കണത്. അപ്പൊ സാധാരണഗതിയിൽ ഇപ്പൊ നമ്മളെ പറമ്പിന്റെ അടുത്തൊക്കെ മരം വീണിട്ടുള്ള ഈ മഴക്കാലമായി കഴിഞ്ഞാൽ മരം വീഴലും കാര്യം ആ ശബ്ദമാണ് വിചാരിച്ചിട്ടാണ് ഞാൻ വീണ്ടും അകത്തേക്ക് തന്നെ പോയി. വീട്ടിൻ്റെ അകത്ത് പോയി. പിന്നെ എനിക്കൊരു തോന്നൽ ഇതെന്തോ സംഭവിച്ചിട്ടുണ്ട്. തിരിച്ച് ഞാൻ വീട്ടിൽ സിറ്റൗട്ടിൽ വന്ന് നോക്കണം. എൻ്റെ വീടിൻ്റെ അടുത്താണ് മദ്രസ ഹാള്. മദ്രസ ഹാളിൻ്റെ അവിടെ നിന്ന് ഒരു 3-4 ടോർച്ചടികളുണ്ട്. അപ്പോൾ പതുക്കെ അവിടെ പോയി നോക്കുമ്പോഴാണ് അവിടെ എത്തിയപ്പോഴാണ് ഉരുൾപൊട്ടിയിട്ടുണ്ടെന്ന് അറിയുന്നത്. അങ്ങനെ നോക്കുമ്പോൾ കുറേ കുട്ടികളുണ്ട്, സ്ത്രീകളുണ്ട്. അപ്പോൾ എല്ലാവരും ഞങ്ങൾ കുറച്ച് ചെറുപ്പക്കാർ മാത്രമേ ആ സമയത്ത് ഉണ്ടായുള്ളൂ. അപ്പോൾ എല്ലാവരും സമാധാനിപ്പിച്ചിട്ട് ഞങ്ങൾ അവിടെ ഒരു ക്രിസ്ത്യൻ ചർച്ചുണ്ട്, അവിടെ പോയി കഴിഞ്ഞാൽ ഇതിന്റെ കറക്റ്റ് വിഷ്വൽസ് കിട്ടുമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ അവിടെ പോകുന്നത്. ഞാനൊരു നസീർ, നൗഫൽ, ഒരു മണിയേട്ടൻ എന്ന് പറഞ്ഞ ആളുകൾ. അവിടെ നിൽക്കുന്ന സമയത്താണ് അടുത്ത പൊട്ട്, 2:30 മണിയോളം അടുത്തിട്ടുണ്ട് അതാണ് അതിഭയങ്കരമായ പൊട്ട്. അതിലാണ് പൂർണ്ണമായിട്ട് മുണ്ടക്കൈ അങ്ങാടി ആ പോക്കാണ് ചൂരൽമല പൂളക്കാട് എന്ന് പറയുന്ന സ്ഥലം, റാട്ടപ്പാടി, ചൂരൽമല ടൗണിന്റെ ഒരുവിധം ഭാഗമൊക്കെ എടുത്തിട്ട് പോയിട്ടുള്ളത്. അതെല്ലാം കഴിഞ്ഞ് ഒരു 3 മണി 3:30 അടുത്തായിരുന്നു മൂന്നാമത്തെ പൊട്ടുപോയി. ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ രാവിലെ ഒരു 5:45 6 മണിയോട് കൂടിയിട്ടാണ് വീണ്ടും ഈ ചർച്ചിൻ്റെ അടുത്ത് പോയി. ഞങ്ങൾ 4 പേരെന്നെ ചർച്ചിൻ്റെ അവിടെ പോയി നോക്കുമ്പോൾ ഒരു കൊച്ചു പയ്യനൊരു ടെറസിൻ്റെ മുകളിൽ നിന്നിട്ട് രക്ഷിക്കണേന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ട്. അങ്ങനെ കുറച്ച് റോപ്പും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഇവനെ രക്ഷിക്കാൻ നോക്കുമ്പോഴാണ് ഞാൻ അങ്ങനെ നോക്കുമ്പോൾ ഒരു കൊച്ചു കുഞ്ഞ്, ഒരു 1.5 വയസ്സ് 2 വയസ്സ് പ്രായം മാത്രമേ തോന്നിക്കുള്ളൂ. ആ കുഞ്ഞുണ്ട് കറക്റ്റ് ഇരിക്കുന്നുണ്ട്, ചെളിയിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണേ. അങ്ങനെ നാലാളും ഒരുമിച്ച് തീരുമാനമെടുത്തു, എന്ത് വന്നാലും സ്ഥിതി നമുക്ക് പോയിട്ട് രക്ഷിച്ചിട്ട് വരാമെന്ന്. അങ്ങനെ ചാടിപ്പോയി ആ കൊച്ചു കുഞ്ഞിനെ ഞാൻ കയ്യിലെടുത്ത് എൻ്റെ അടുത്തുണ്ടായിരുന്ന എൻ്റെ സുഹൃത്തു കൂടി ആലക്കൽ നസീറ, അവൻ്റെ കയ്യിലേക്ക് ഏൽപ്പിച്ചു. അവനെ ഓടിപ്പോയി ആ കൊച്ചു കുഞ്ഞിനെ രക്ഷിച്ച് തിരിച്ച് ഞാൻ വരുന്ന വഴിക്കാണ് ഒരു ഉമ്മ കരയുന്നത് അവിടുന്ന്. ഒരു ശരിക്കും ഒരു കോൺക്രീറ്റ് എന്താ ഭിത്തിക്കുള്ളിൽ കുടുങ്ങി കിടക്കുകയാണ്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ആ ഉമ്മാനെ രക്ഷിച്ചു. മേലെ ടെറസിന്റെ മുകളിലുള്ള ഈ പയ്യനെ രക്ഷിച്ചിട്ടാണ് അങ്ങോട്ട് പോയത്. അങ്ങനെ ഒരു 6:30 7 മണിയായപ്പോഴത്തേനും മേപ്പാട് കുറെ ചെറുപ്പക്കാർ വന്ന് പിന്നെ കുടുങ്ങി കിടക്കുന്നവരൊക്കെ എല്ലാവരും കൂടി ഇതായി കൂടി യോജിച്ചിട്ടാണ് ബാക്കി രക്ഷാപ്രവർത്തനം നടത്തി.
നിങ്ങളുടെ ഒരു വീട്ടിലെ അവസ്ഥയൊക്കെ എന്തായിരുന്നു?
എൻ്റെ വീടിന്റെ മുന്നിലുള്ള വീടുകൾ പരിപൂർണമായി, എൻ്റെ വീടിനൊന്നും സംഭവിച്ചിട്ടില്ല. ബാക്കി നേരെ മുന്നിലുള്ള ഒരു അഞ്ചോളം വീടുകൾ, അതിൽ എല്ലാ വീടുകളിലും 4 5 ആളുകളുണ്ട്. ഇന്നലെയാണ് അവരെയൊക്കെ ബോഡികൾ എടുത്തത്. നേരെ മുന്നിലുള്ള ഒരു വീട്ടിൽ നിന്ന് ഒരു ഉമ്മയും അല്ല ഒരു കാക്കയും താത്തയും ഉണ്ടായിരുന്നു. അവരെ വീട്ടിലേക്ക് വെള്ളം മാത്രമേ കയറിയുള്ളൂ. തൊട്ടപ്പുറത്തുള്ള വീട്ടിലേക്ക് അവിടെ ഒരു 7ഓളം ആളുണ്ടായിരുന്നു. അതിൽ 4 പേര് എന്താണ് ഇന്നലെയാണ് അവരെ ബോഡി എടുക്കുന്നത്. ബാക്കി 3 പേര് രക്ഷപ്പെട്ടു. തൊട്ടപ്പുറത്ത് വേറെ സുദേവൻ എന്ന് പറഞ്ഞ ആ വീട്ടിലെ പരിപൂർണമായിട്ട് വീട് ഇരിക്കുകയാണ് ചെയ്തത്. ആ വീട്ടിലത്തെ 5ഓളം ആളുകൾ പോയി.
അതാണ് അവിടെ സംഭവിച്ചത്. ഈ പുഞ്ചിരി മട്ടത്തിൽ നിന്നും ഒപ്പം തന്നെ മുണ്ടക്കൈയിൽ നിന്നും എത്തിയ ഈ വീടുകളെല്ലാം ഒലിച്ചിറങ്ങി നേരെ വന്നത് ചൂരൽമലയിലേക്കാണ്. ചൂരൽമലയിലേക്കൊന്നും എന്ത് സംഭവം അത്രമേൽ സുരക്ഷിതമെന്ന് കരുതിയിരുന്ന പ്രകൃതി ദുരന്തങ്ങളിൽ ഉരുൾപൊട്ടലിലൊന്നും ബാധിക്കുന്ന ഒരു മേഖലയായി ചൂരൽമലയെ വിചാരിച്ചിരുന്നില്ല അല്ലെ ഒരിക്കലും. ആ ഒരു മേഖലയിലേക്കാണ് ഇങ്ങനെ അതിഭീകരമായ തരത്തിൽ മണ്ണും കല്ലും മരങ്ങളും ഒക്കെ ഒലിച്ച് ഇറങ്ങി വന്നത്. എന്താണ് അന്ന് നിങ്ങൾക്ക് അനുഭവപ്പെട്ടത്?
എനിക്ക് തന്നെ എൻ്റെ ഉമ്മയും എൻ്റെ ഏട്ടൻ്റെ ഭാര്യ, ഏട്ടൻ്റെ മോളാണ് ആ വീട്ടിലുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ ഈ പുലർച്ചെ 2 മണിക്ക് ഞാൻ എൻ്റെ ഉമ്മാനെ വിളിക്കുന്നുണ്ട്. പക്ഷെ അവർ ഒന്നും ഫോൺ എടുക്കുന്നില്ല. അപ്പോത്തിന് അവർ ശരിക്കും പൂർണ്ണമായിട്ട് എൻ്റെ വീട്ടിൽ അവർ പോയിക്ക്. കാരണം എൻ്റെ ഉമ്മ ഇവരൊക്കെ പോയത് പറഞ്ഞാൽ 3 കിലോമീറ്റർ അപ്പുറത്തു നിന്നാണ് ഈ ഉരുൾപൊട്ടൽ വന്നിട്ടുള്ളത്. ചൂരൽമല ടൗൺ പറഞ്ഞാൽ ഒരിക്കലും ഒരു മനുഷ്യരും അവിടെ പ്രതീക്ഷിക്കൂല ഇങ്ങനത്തെ ഒരു സംഭവം രീതി ഞങ്ങൾക്ക് നേരിടേണ്ടി വരുന്നു. പക്ഷെ അതാണ് അവിടുന്ന് ആ പൊട്ടൽ വന്നിട്ടാണ് ഇവരെ വരെ എടുത്തിട്ട് പോയത്. കാരണം എൻ്റെ അളിയന്മാര്, പിന്നെ എൻ്റെ അളിയൻ താമസിക്കുന്ന മുണ്ടക്കായി ഒരു കുന്നിന്റെ മുകളിലാണ്. നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം പാലം പോയ ആ ഭാഗത്തുള്ള ആ ഒരു കുന്നിന്റെ അവിടെ പൊട്ടുന്നില്ല പേടിച്ചിട്ട് അവര് മുണ്ടക്കായി ടൗണിന്റെ അവിടേക്ക് ലൈൻസിലേക്ക് മാറി, ലയത്തിലേക്ക് മാറി. ഇനി കുന്നിന്റെ മേലെ നിൽക്കണ്ടെന്ന് പറഞ്ഞിട്ട്. പക്ഷെ അളിയനും എൻ്റെ രണ്ട് അളിയന്മാരും പെങ്ങന്മാരൊക്കെ ഒരുമിച്ച് ഒരു ലയത്തിൽ ഒരു റൂമിലാണ് താമസിച്ചത് അന്ന്. ആ രാത്രി 2 ദിവസം, പിറ്റത്തെ ദിവസം മേപ്പാടിയിലേക്ക് ഞങ്ങൾ വീട് സെറ്റപ്പ് ആക്കിക്കുന്നു. അവരങ്ങോട്ട് മാറ്റാന്ന് വിചാരിച്ചിട്ടാണ് അന്ന്. അങ്ങനെ ആ നിൽക്കുന്ന സമയത്താണ് അവര് താമസിക്കുന്ന വീട് ഇപ്പോഴും അവിടെ നിലനിൽക്കുന്നുണ്ട്. പക്ഷെ ഈ ലയം അടക്കെടുത്തു പോയി എൻ്റെ രണ്ട് അളിയന്മാർ, എൻ്റെ രണ്ട് പെങ്ങന്മാര്, അവരെ മക്കള്, അവരെല്ലാം ഈ ദുരന്തത്തിൽ നഷ്ടമായി ഞങ്ങൾക്ക്. പിന്നെ അത് കഴിഞ്ഞ് നേരെ പിന്നെ ചൂരൽമലയ്ക്ക് ഈ ഉരുൾപൊട്ടലെത്തി. അവിടുന്ന് എൻ്റെ ഉമ്മ, എൻ്റെ ഏട്ടൻ്റെ ഭാര്യ, അവരും ഇതുവരെ കിട്ടിയിട്ടില്ല. അവരെ രണ്ട് അളിയന്മാരെ പെങ്ങന്മാരൊക്കെ ഞങ്ങൾ മറവ് ചെയ്ത് ഇന്നലെ മിഞ്ഞാന്നായിട്ട് മറവ് ചെയ്ത്. ഇനി എൻ്റെ ഉമ്മാനെയും എൻ്റെ ഏട്ടൻ്റെ ഭാര്യേനെയും വേണ്ടി കാത്തിരിക്കുകയാണ് ഞങ്ങൾ. അവർ ഓരോ വണ്ടിയും നിലമ്പൂരിൽ ചാലിയാർ പുഴയിൽ കിട്ടിയ ബോഡികൾ ഇന്നലെ വരുന്നു 17 എണ്ണം വന്നു. അതിൽ 17 അവരെ കാണുന്നില്ല. ഇനി ഇന്ന് വരുന്നവരുണ്ടാവും പ്രതീക്ഷിച്ചിട്ടാണ് ഇപ്പം ഞങ്ങൾ കാത്തിരിക്കുന്നത്. അതിലവരുണ്ടാവുന്നില്ല പ്രതീക്ഷയോടെയാണ് ഇപ്പം ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത്.
സംഭവം നടക്കുമ്പോൾ നിങ്ങൾ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു?
ഇല്ല, ഞാൻ ഉണ്ടായിട്ടില്ല. എൻ്റെ ഉമ്മയും എൻ്റെ ഏട്ടൻ്റെ ഭാര്യയാണ് അവിടെ വീട്ടിലുണ്ടായിരുന്നത്. ഞാനും അവിടെ ഉണ്ടായിട്ടില്ലായിരുന്നു. അപ്പോൾ രാത്രി 2 മണിക്ക് വിളിക്കുന്നുണ്ട്, ഫോൺ എടുക്കുന്നില്ല. പിന്നെ റിങ് ചെയ്യലും എല്ലാം നഷ്ടപ്പെട്ടു. ഫസ്റ്റൊക്കെ റിങ് ചെയ്തിരുന്നു, അത് എടുത്തിട്ടില്ല. പിന്നെ റിങ് ചെയ്യുന്നില്ല, ഒന്നുമില്ല. പിന്നെ അറിയുന്നത് ഇങ്ങനെയാണ് പൂർണ്ണമായും നഷ്ടപ്പെട്ടു എന്നുള്ള രീതി. പിന്നെ കുടുംബത്തിലേക്ക് എൻ്റെ കൂട്ടുകാരെല്ലാവരും ഞാൻ വിളിക്കുന്നുണ്ട്, ആരും ആരും ഫോൺ എടുക്കുന്നില്ല. പിന്നെ ഒരു ഫോണിലേക്ക് ഫോൺ കോള് പോകുന്നില്ല. അപ്പോൾ ഏകദേശം നമ്മൾ ഉറപ്പിച്ചിങ്ങനെ. പിന്നെ യൂട്യൂബ് ഫോണിൽ നോക്കിയപ്പോഴാണ് ഏകദേശം ദുരന്തത്തിന്റെ എന്താണ് സംഭവിച്ചതെന്ന് അറിയുന്നത്. അതിൽ നമ്മൾ ഉറപ്പിച്ച് നമ്മളെ കുടുംബങ്ങളൊക്കെ ഇതിൽ നഷ്ടമായിട്ടുണ്ട്. അപ്പം തന്നെ രാത്രി തന്നെ ഉറപ്പിച്ച് ഞങ്ങൾ.
ആ തരത്തിലാണ് ഈ വലിയ ദുരന്തം സംഭവിച്ചത്. ഒട്ടും പ്രതീക്ഷിക്കാത്ത മേഖലകളിലേക്ക് ഉൾപ്പെടെ ഉരുൾപൊട്ടലൊന്നും ഉണ്ടായിക്കഴിഞ്ഞാൽ ഏറ്റവും സുരക്ഷിതമായി മാറി താമസിക്കാം എന്ന് വിചാരിച്ച് മാറി താമസിച്ച മേഖലകളിലേക്ക് ഉൾപ്പെടെയാണ് ഈ വലിയ ഉരുൾപൊട്ടലിൽ വലിയ പാറക്കൂട്ടങ്ങൾ, അതൊക്കെ പ്രേക്ഷകർ ദൃശ്യങ്ങളിൽ കണ്ടിട്ടുണ്ടാകും. വലിയ പാറക്കൂട്ടങ്ങളും വേരോടെ പിഴുതെറിയപ്പെട്ട മരങ്ങളും കല്ലുകളും മൺകൂനകളും എല്ലാം വന്ന് അടിഞ്ഞത് ഇവിടെ ഒഴുക്കിയെടുത്ത് കൊണ്ടുപോവുകയായിരുന്നു. നിലമ്പൂരിൽ നിന്ന് പോലും മൃതദേഹങ്ങൾ കിട്ടുന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറുകയായിരുന്നു. ഏതായാലും അത്രമേൽ ഭീതിതമായ തരത്തിലാണ് ഈ സംഭവങ്ങൾ ഉണ്ടായത്. അതിൽ പുഞ്ചിരിമട്ടം മുതൽ ചൂരൽമല വരെ താമസിക്കുന്ന ആളുകളാണ് നമ്മോട് പ്രതികരിച്ചത്.